ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചേട്ടായുടെ പുതിയ, അയ്യോ ഇതിന്റെ പേരെന്തുവാ, പേര് പറഞ്ഞു, ബൂട്ട് ബൂട്ട് ചേട്ടായുടെ പുതിയ ബൂട്ട്, അഡിഡാസിന്റെ ബൂട്ട്. എന്തിന്റെയാ എന്തിന്റെയാ അഡിഡാസ്.
എന്താ
അപ്പൊ ഞാൻ മനോരമാമന്റെ കടയിലോട്ട് പോവാ. മനോരമാമനല്ല, മനോഹരം മാമൻ. നമ്മൾ ഷോർട്ടായിട്ട് മനോരമാമൻ എന്ന് പറയും. നമ്മൾ ചില വാക്കുകളൊക്കെ നമ്മുടെ എന്റെ ചേട്ടായുടെ ജേഴ്സി, എന്റെ ചേട്ടായി ഉറക്കം എഴുന്നേറ്റോണ്ടാ ഇമ്മിണി. എന്റെ ചേട്ടായി വൈബാ കാണിച്ചേ,
പാടാ
വൈബ് കാണിക്കേ
എടി എണീറ്റ് പോടി.
ഒന്ന്. ഓ കൂവേ, നമ്മള് മറ്റേ ഉറക്കം എഴുന്നേറ്റ് കൊച്ചു കൂവുന്നേ. എന്റെ ചേട്ടായി ഉറക്കച്ചെവിത്തല്ല, കുഞ്ഞു പിള്ളേര് എഴുന്നേക്കുമ്പോ ഉറക്കച്ച. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ മാരേജ് EXPECTATION V S Reality എന്നൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. വാവ്. അപ്പൊ ഞാനാണേ മഴ തോ തോന്നപ്പോഴാട്ടോ കടയിൽ പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ ചേട്ടായുടെ കൂടെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി കടയിലോട്ട്. ഈ മഴയാണ് ഞങ്ങൾ ഉറയ്ക്കാനും തുടങ്ങി. ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഴയായി. പിന്നെ ഞാൻ അയ്യത്തൂടെ ചാടി പിടിച്ച് മഴയും നനഞ്ഞ് ഈ അയ്യത്തൂടെ ചാടി ഇങ്ങ് പോരുന്നു. അവിടെ നിന്നാ ഞാൻ അവിടെ നിൽക്കും ഇന്ന് മൊത്തം. എന്തൊരു മഴയായത്, കാലം തെറ്റി പെയ്യുന്ന മഴ. നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവമാണ്. ഒരു ആ കൈക്കൊരു ഇടിയും കിട്ടി. ഒരുപാട് മഴ പെയ്താൽ മഴയെ ചീത്ത പറയും, മഴ പെയ്തില്ലേ മഴയെ ചീത്ത പറയും, വെയിൽ വന്നാൽ വെയിലിനെ ചീത്ത പറയും, വെയിൽ കൂടിയാ വെയിലിനെ ചീത്ത പറയും. I am a typical Malayali. അപ്പം ഇനി തുണിയെല്ലാം കഴുകണം. ചേട്ടായുടെ ജീൻസ് കഴുകണം, കഷ്ടം. ആ ജീൻസ് കുറേ നാൾ കൊണ്ട് ഇട്ടുകൊണ്ട് നടക്കാം. അങ്ങനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ ചേട്ടായും കൊണ്ട്. അങ്ങനെയുള്ള ദേഷ്യമോ കാര്യമോ രാവിലെ കഴിക്കാൻ വേണ്ടി താമസിച്ച് കൊടുത്താലോ അല്ലെങ്കിൽ നിർബ അങ്ങനൊന്നുമില്ല. ആ ചേട്ടായി ശരിക്കും എന്നേക്കാളും ഭയങ്കര വൈബുള്ള ആളാ. സത്യം പറയാലോ, ഭയങ്കര വൈബാ പുള്ളി. ഇപ്പൊ എന്തോ ഇനി ഓഫായിട്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ ഞാൻ എങ്ങനെയാണോ അതിൻ്റെ ഇരട്ടി വൈബാണ് പുള്ളിക്കാരൻ. അപ്പം എൻ്റെ ദൈവമേ, ക്ഷയമാണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പോയി തുണിയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് നമുക്ക് ഇരുന്നിട്ട് മാരേജ് EXPECTATION V S Reality ചെയ്യാം. അപ്പം നമ്മുടെ പരിപാടിയും പണിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പം ഏകദേശം എട്ട് മണി എന്തോ ആവാറായിട്ടോ. ഞാൻ കുളിച്ചപ്പോൾ തന്നെ ആ ഒരു സമയം എന്നും ഞാൻ വിചാരിക്കും നേരത്തെ കുളിക്കണമെന്ന്, പക്ഷേ നടക്കത്തില്ല. നടക്കത്തില്ല, നല്ല മടി പിടിച്ച് അവിടെ എവിടെയും താങ്ങി തൂങ്ങിയിരിക്കും. നമ്മുടെ വെട്ട വീഡിയോയിൽ നല്ല വെട്ടമില്ലേ, അതിന് കാരണം എന്താണെന്ന് അറിയാമോ? ഞാൻ ചേട്ടായുടെ വർക്കിൻ്റെ റിംഗ് ലൈറ്റ് എടുത്ത് വെച്ചേക്കുവാ. അപ്പം ചേട്ടായി എനിക്ക് വെച്ചോന്ന് പറഞ്ഞ് അത് തന്നത്. പിന്നെ താഴെ നല്ല സീരിയലിൻ്റെ സൗണ്ട് കേൾക്കും. അമ്മച്ചിയമ്മ ഏതോ സീരിയൽ കാണും, ഭയങ്കര സീരിയൽ ഫാനാണ്. പണ്ട് ഞാൻ സീരിയൽ ഫാനായിരുന്നു കേട്ടോ. അമ്മ കാണുമായിരുന്നു, പരസ്പരം കാണുമായിരുന്നു, ചന്ദനമഴ കാണുമായിരുന്നു, കുങ്കുമപ്പൂ കാണുമായിരുന്നു, നിലവിളക്ക് കാണുമായിരുന്നു, പിന്നെ മറ്റേ മൂന്ന് മണി, അതൊക്കെ ഫുള്ളിരുന്ന് കാണും. ഭയങ്കര പ്രാന്ത. ഒരു ദിവസത്തെ എപ്പിസോഡ് കണ്ടില്ലേ അങ്ങ് വെപ്രാളമാ. കറണ്ടെങ്ങാനും പോയാൽ എൻ്റെ ദൈവമേ. ഞാൻ അമ്മയോട് പറയാം, അമ്മ ഇലക്ട്രിസിറ്റിക്കാരെ വിളിച്ചു ചോദിക്കുക എപ്പം കറണ്ട് വരും, എപ്പം. എന്തോരം എനിക്ക് വഴക്ക് കിട്ടിയിട്ടുണ്ട് സീരിയൽ കാണുന്നതിന്. അപ്പം നമ്മുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നമുക്ക് മാരേജ് EXPECTATION V S Reality ചെയ്യാം. അത് നമുക്ക് പിന്നെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ മാരേജ് അല്ല കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ പറ്റിയുള്ള എൻ്റെ എക്സ്പെക്റ്റേഷൻ നമുക്ക് ചെയ്യാം. പിന്നെ സോറി കേട്ടോ, ഭയങ്കര ചുമയാണ്. ഭയങ്കര മഴയായിരുന്നു ഇവിടെ. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു വൈകിട്ട്. അപ്പം നമുക്കത് ചെയ്യാം. എനിക്ക് ചെറുപ്പത്തിലാണെങ്കിൽ പട്ടാളക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും പറയും, ഞാൻ ഒരു പട്ടാളക്കാരനെ ആയിരിക്കും കെട്ടുന്നത്, അതാകുമ്പോൾ എനിക്ക് ഒന്നും വിചാരിക്കല്ലേ, അതാകുമ്പോൾ എനിക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുമല്ലോ എന്നൊക്കെ ബുദ്ധിയില്ലാത്ത പ്രായത്തിലൊക്കെ പറയായിരുന്നു. അതുമല്ല അതൊരു പവറാ, പട്ടാളക്കാരൻ്റെ ഭാര്യയാന്ന് പറയുന്നത് എന്നൊക്കെ. പിന്നെ എനിക്ക് നല്ല ഹൈറ്റുള്ള നല്ല ഹൈറ്റുള്ള ആൾക്കാരെ കെട്ടണമെന്നായിരുന്നു കേട്ടോ. നല്ല ഹൈറ്റ് വേണം, പിന്നെ സ്ലിം ആയിട്ടുള്ള, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ സ്ലിം ആയിട്ടുള്ള ഒരു ഷർട്ടും മുണ്ടും ഒക്കെ ഉടുക്കുമ്പോൾ കാണാൻ ഭയങ്കര പൊളിയല്ലേ ഈ ആമ്പിള്ളേര്. പിന്നെ ആണെങ്കിൽ ഈ സി സി എൽ ഉണ്ടായിരുന്നു, സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ്. അതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അതുണ്ടായിരുന്നു. എനിക്കാണെ ക്രിക്കറ്റ് എന്തോന്നും അറിയത്തില്ല, ഫുട്ബോൾ എന്തോന്നും അറിയത്തില്ല. നമുക്കറിയാത്ത കാര്യം അറിയത്തില്ലെന്ന് പറയണമല്ലോ. പക്ഷെ ക്രിക്കറ്റ് ഇപ്പോൾ ഒരു ഐഡിയ ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ക്രിക്കറ്റിൽ ആരൊക്കെയാ ഈ ആൾക്കാരൊക്കെ എടുത്തു വെച്ചാലും മറ്റേ സിനിമയെ സച്ചിനെ കണ്ടിട്ട് സംസാരിക്കുന്ന, സച്ചിനെ കണ്ടിട്ട് പറയത്തില്ല ഹിന്ദി സീരിയൽ ഞങ്ങൾ കാണാറില്ല. ഞാൻ ഏകദേശം ആ ഒരു ടൈപ്പാട്ടോ. ഞാൻ എനിക്ക് എനിക്ക് അറിയത്തില്ല. എനിക്ക് അതേപോലെ ഹിന്ദിയിലെ നടന്മാരെ അറിയത്തില്ല, ഹിന്ദി സിനിമ അറിയത്തില്ല, ഇംഗ്ലീഷിലെ നടന്മാരെ അറിയത്തില്ല, ഇംഗ്ലീഷിലെ സിനിമ. നമുക്കൊരു കാര്യം അറിയത്തില്ല അറിയത്തില്ല എന്ന് ആറെ മുന്നിൽ വെച്ച് തുറന്ന് പറയുന്നതിന് നാണക്കേടൊന്നും വിചാരിക്കരുത്. അതൊക്കെ സ്വാഭാവികം. എല്ലാവരും എല്ലാം അറിഞ്ഞിരുന്നിട്ട് വരുന്ന ആൾക്കാരാണോ? അങ്ങനൊന്നുമില്ല. നമുക്കറിയാത്ത കാര്യം അറിയത്തില്ല എന്ന് അങ്ങ് മുഖത്ത് നോക്കി പറഞ്ഞു നോക്കണം, എനിക്കറിയത്തില്ല. ചിലർക്ക് മടി, അയ്യോ അവരെന്തോ വിചാരിക്കും, ഞാൻ ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അയ്യോ അവർ മന്ദബുദ്ധി എന്ന് വിചാരിക്കത്തില്ലയോ എന്നൊക്കെ അവർ വിചാരി അങ്ങനെ വിചാരിച്ചോട്ടെ, ഉള്ളത് പറയുന്നില്ലേ നല്ലത്, ഇല്ലെങ്കിൽ വള്ളി ലാസ്റ്റ് നമുക്ക് തന്നെ കിട്ടും. അപ്പം C C L celebrity cricket league ഭയങ്കര ഇഷ്ടമാണ്. കളി അറിയത്തില്ല, ക്രിക്കറ്റ് എന്തോന്ന് അറിയത്തില്ലല്ലോ. ആ അപ്പോൾ ഇത് കാണും. ഇത് കാണുന്നത് മെയിനായിട്ട് അത് ഈ രാജീവ് പിള്ളை എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. രാജീവ് പിള്ളയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഈ രാജീവ് പിള്ളയെ കാണാനാ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് കാണുന്നത്. അപ്പോൾ ഒരു വട്ടം ഈ ഇത് സി സി എൽ വന്ന ടൈമിൽ നമ്മുടെ തൊട്ട് മേളത്തെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് പോകണം, സി സി എല്ലിൽ നടക്കുമോ. ഞാനും അമ്മയും കൂടെ പൊരിഞ്ഞടി. ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ വരുന്നില്ല, അമ്മ വേണേ പോക്കോ, എനിക്ക് ഇഷ്ടം, ഞാൻ ഞാൻ വരുന്നില്ല. പിന്നെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ അപ്പം അമ്മ പറഞ്ഞു പോയിട്ടിങ്ങ് വരാം. ഞങ്ങളുടെ അമ്മയുടെ കൂടെ എവിടെയെങ്കിലും പോയാലേ ഈ തിരിച്ചൊന്നും അപ്പോഴൊന്നും വരവൊന്നും നടക്കത്തില്ല. അമ്മ വഴി കാണുന്ന എല്ലാവരോടും കാര്യവും പറഞ്ഞ് അവിടെ ഇരുന്ന് ഞങ്ങളുടെ അമ്മയ്ക്ക് അതൊരു എൻജോയ്മെൻറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ പൊരിഞ്ഞടി എന്ന് വെച്ചാൽ പൊരിഞ്ഞടി. എനിക്ക് സി സി എൽ ലാസ്റ്റ് അമ്മ ടി വി നിർത്തി, ടി വി നിർത്തിയിട്ട് അമ്മ കതക് പൂട്ടി. അപ്പം ഞാൻ അമ്മയുടെ കൂടെ പോയി എന്നിട്ട് അവിടെ പോയി നിന്ന് ഞാൻ കരയോ, എനിക്ക് സി സി എൽ കാണണം. അന്ന് നമുക്ക് ടച്ചിൻ്റെ ഫോണില്ല സി സി എൽ കാണാനായിട്ട്. സി സി എൽ കാണണമെന്ന് പറഞ്ഞ് ഈ രാജീവ് പിള്ളയെ കാണാനും വേണ്ടി. അപ്പം ആ ഒരിടയ്ക്ക് ഒരു ആഗ്രഹം രാജീവ് പിള്ളയെ കല്യാണം കഴിക്കണമെന്നായിരുന്നു. ഈ രാജീവ് പിള്ള നമ്മുടെ ജില്ലയിൽ സിനിമയിൽ ദിലീപ് വിജയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാജീവ് പിള്ളയെ കാണാനങ്ങ് കൊതിയാ. അപ്പൊ പണ്ടാണെങ്കിൽ ഈ ന്യൂസ് പേപ്പറിൽ എൻ്റെ കൂട്ടുകാരിയുണ്ട് ഷാനി. അപ്പൊ ഷാനിക്കും രാജീവ് പിള്ള ഇഷ്ടമാണ്, പക്ഷെ എന്നെ പോലെ എക്സ്ട്രീം ലെവലല്ല, എനിക്കങ്ങ് പ്രാന്താ രാജീവ് പിള്ള. അപ്പൊ അവൾ എനിക്ക് ന്യൂസ് പേപ്പറിൽ ഫോട്ടോ വെട്ടിക്കൊണ്ട് തന്നു രാജീവ് പിള്ള. ഞാൻ പറഞ്ഞു എവിടുന്നേലും ഫോട്ടോ കിട്ടുമെന്നേ തരണേ. അന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാനായിട്ട് ഫോണില്ല നമ്മുടെ കയ്യിൽ, അതാണ് മെയിൻ കാര്യം. അപ്പൊ അവളിങ്ങനെ വെട്ടിക്കൊണ്ട് തന്നിട്ട് ഞാൻ കിടക്കുന്ന കട്ടിലിന്റെ സൈഡിൽ ഞാൻ രാജീവ് പിള്ളയുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ട് ഉറങ്ങാൻ നേരവും നോക്കും, ഉണരാൻ നേരവും നോക്കും. എനിക്കങ്ങ് പ്രാന്താ, പ്രാന്തെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്തായിരുന്നു രാജീവ് പിള്ളയുടെ. പിന്നെ ആ സിനിമ, അയ്യോ സോറി ജില്ലയല്ല, സോറി സിനിമയുടെ പേര് മാറിപ്പോയേ, ഏതോ ഒരു സിനിമയുണ്ട്. ആ സിനിമ ഞാൻ റിപ്പീറ്റ് അടിച്ച് കാണും. അവ ഒന്നോ രണ്ടോ സീനിലെങ്ങാണ്ടേ ഉള്ളൂ. ആ സിനിമ ടി വി വരുന്ന സമയത്ത് അത് വീണ്ടും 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 ഇരുന്ന് കാണും. പിന്നെ അത് കഴിഞ്ഞിട്ട് പരസ്പരത്തിലെ സൂരജിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വിവേക് ഗോപൻ എന്തോ ഭയങ്കര ഇഷ്ടമാണ്. അവർക്കൊക്കെ നല്ല ഹൈറ്റ് ഇല്ലേ. അപ്പോൾ ഒരിടയ്ക്ക് എനിക്ക് വിവേക് ഗോപനെ കല്യാണം കഴിക്കണമെന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഡി ഫോർ ഡാൻസ് വന്നു. ഡി ഫോർ ഡാൻസിൽ മറ്റേ നീരവ് നീരവ് അങ്ങനെ ഒരു ജഡ്ജില്ലായിരുന്നു, ഒരു ഹിന്ദിക്കാരൻ. എൻ്റെ ദൈവമേ, ഡി ഫോർ ഡാൻസ് കാണുന്ന ഡാൻസ് കാണാനല്ല, അയാളെ കാണാനാ. അയാളോടും ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ അപ്പം പിന്നെ ഒരിത് അയാളെ കല്യാണം കഴിക്കണം, അവരെയൊക്കെ കല്യാണം കഴിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ ഭ്രാന്തായി, ഉണ്ണിമുകുന്ദനെ കല്യാണം കഴിക്കണം. അപ്പം എനിക്ക് കുറേ പേരെ കല്യാണം കഴിക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റ് വേണം, മെലിഞ്ഞിട്ടായിരിക്കണം, പിന്നെ പിന്നെ എന്നെ പോലെ ഇങ്ങനെ നല്ല കാര്യം പറയുന്ന ഒരാളായിരിക്കണം. പക്ഷേ രണ്ടുപേരുമേ സെയിം നേച്ചർ ആണെങ്കിൽ ചിലപ്പം ഭയങ്കര പാടായിരിക്കും. ഇങ്ങനെ ഒരാൾ സൈലൻ്റ് ആണെങ്കിൽ ഒരാൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും, അത് വലിയ വിഷയമില്ല. പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ വേണം. എന്നെ പോലെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൊച്ചു കാര്യത്തിൽ പോലും ഭയങ്കര വലുതാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ പോലെ കാര്യം പറഞ്ഞ് ചിരിച്ച് കളിച്ച് എപ്പോഴും ഇങ്ങനെ എൻജോയ് ചെയ്ത് അടിയും വഴക്കമൊക്കെ വരും സ്വാഭാവികം. പിന്നെ എനിക്ക് ഒരുപാട് യാത്ര ചെയ്യുന്ന ആളെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഒരുപാട് യാത്ര, കാരണം ഞാനങ്ങ് ഒരു ഒരുപാടൊന്നും യാത്ര ചെയ്തിട്ടില്ല. ഉള്ളത് പറയാനാണെങ്കിൽ ഞാനാകെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ അങ്ങനെ ദൂരെ ഒന്നും പോകാനുള്ള സിറ്റുവേഷനോ സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഈ കുറേ ഇടത്തൊക്കെ പോകുന്ന ചേട്ടായി ചേട്ടായെ കല്യാണം കഴിച്ചതിന് ശേഷം ചേട്ടായുടെ കൂടെയൊക്കെയാണ് ഈ നല്ല വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കും. നമ്മൾ മറ്റേ പപ്സും ചായയും കുടിച്ച് നടക്കുന്ന ആൾക്കാരായിരുന്നേ. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യമാണ്. ചേട്ടായി കല്യാണം കഴിച്ചതിന് ശേഷം കിട്ടിയ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതേപോലെ ബ്രാൻഡഡ് ഡ്രസ്സ്, എനിക്ക് ഈ ബ്രാൻഡ് എന്തുവാന്ന് പോലും അറിയത്തില്ലായിരുന്നു സത്യം. പ്യൂമയോ അതൊന്നും എനിക്കറിയത്തില്ല, അഡിഡാസ് അതൊന്നും അറിയ അപ്പം അങ്ങനെയുള്ള ബ്രാൻഡഡ് ഡ്രസ്സ്, അത് ഫുഡ്, പിന്നെ കുറേ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിലും കൂടുതൽ ഒത്തിരി ട്രാവൽ ചെയ്യുന്ന ഒരാളെ കല്യാണം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം.
പിന്നെ ഏറ്റവും വലിയ കോമഡി എന്തോന്നറിയാമോ, ഞാനും ചേട്ടനും കൂടെ ഫസ്റ്റ് നമ്മുടെ കൊല്ലത്തെ ഒരു മോളിൽ പോയി മാളിൽ പോയി. ആ ടൈമിൽ അവിടെ മറ്റേ എസ്കലേറ്റർ ഉണ്ട്. എൻ്റെ ദൈവമേ, ഞാൻ എസ്കലേറ്ററിൽ വല്ലതും കയറിയിട്ടുണ്ടോ? എനിക്കറിയാമോ ഈ എസ്കലേറ്ററിൽ കയറാൻ? പക്ഷേ അന്ന് എൻ്റെ പോക്കും വരവും ഒക്കെ കണ്ട ഭയങ്കര ഫാഷനിലാണ്. നല്ല ഒരു ടോപ്പൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മുടിയൊക്കെ അടിപൊളിയായിട്ട് കെട്ടി എന്നെ കണ്ടാൽ ഞാൻ പുറത്തുനിന്ന് എവിടുന്നോ വന്നേ ആ ഒരു സെറ്റപ്പിലാണ് കൂടെ പോകുന്നത്. എസ്കലേറ്ററിൽ കയറാൻ അറിയത്തില്ലെന്ന് എങ്ങനെയാ ചേട്ടായോട് പറയുന്നത്? ചേട്ടായി എന്തോ വിചാരിക്കുമെന്ന് വെച്ചിട്ട് എനിക്ക് ഭയങ്കര നാണക്കേട്. അപ്പൊ ഞാൻ പറഞ്ഞു സ്റ്റെപ്പ് ഉണ്ടല്ലോ, സ്റ്റെപ്പ് കയറിപ്പോ എന്തോത്തിനാ അതിൽ കയറി പോകുന്നത്, നമുക്ക് കാര്യമൊക്കെ പറഞ്ഞങ്ങ് പോവാന്ന്. പിന്നെ പിന്നെ ചേട്ടായി അതിൽ തന്നെ പോവാന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ ചേട്ടായി എന്നോട് ചോദിച്ചു, അതിൽ കയറാൻ അറിയത്തില്ലല്ലയോ? അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു സത്യമായിട്ട് എനിക്കത് കയറാൻ അറിയത്തില്ല ചേട്ടായി, ഇതാ സംഭവം. അപ്പൊ എന്നെ പറഞ്ഞു ഒരു കാലെടുത്ത് വെച്ചിട്ട് പതി. എൻ്റെ ദൈവമേ, ഞാൻ എന്തോരം സമയം എടുത്ത് ലാസ്റ്റ് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന സെക്യൂരിറ്റി എന്നെ നോക്കി അങ്ങ് ചിരിക്കുക. ഞാനാന്നേ നാണം കെട്ട് ഉരുകി ഒലിച്ച് അതിൽ കയറിയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കാനായിട്ട് പോകുന്നത്, ഈ കോസ്മെറ്റോളജിയുടെ കോഴ്സ്. അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു കുറച്ച് ദൂരെയൊക്കെ പോയി നിന്ന് പഠിച്ചാലേ എന്തുവാ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവത്തുള്ളൂ എങ്കിലേ. പക്ഷെ തിരുവനന്തപുരത്ത് പോയോണ്ട് ഒരുപാട് ഗുണമുണ്ടായി കേട്ടോ. ഇപ്പൊ പുറത്തൊക്കെ പോയാലും വേറെ ഒരു സ്ഥലത്ത് പോയാലും എങ്ങനെ നിൽക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഒറ്റയ്ക്ക് പോയി വരാൻ, ഞാൻ ഒറ്റയ്ക്കാകെ പോയി വന്നിട്ടുള്ള പത്തനംതിട്ട നമ്മുടെ കോളേജിൽ മാത്രമേ ഉള്ളൂ. ഞാൻ കോളേജിൽ പോന്നു, നേരെ വരുന്നു, വീട്ടിൽ വരുന്നു. സ്കൂളിൽ പോകുമ്പം നേരെ സ്കൂളിൽ പോന്നു, വീട്ടിൽ വരുന്നു. അല്ലാണ്ട് നമുക്ക് വേറെ എങ്ങും ദൂരെ ഒന്നും പോകുന്നില്ല. തിരുവനന്തപുരത്തൊക്കെ പോയപ്പോൾ നമ്മൾ വൈകിട്ട് കറങ്ങാൻ പോകുന്നു, കൂട്ടുകാരോടൊപ്പം പോകുന്നു, അങ്ങനെയൊക്കെ നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. അത് ചേട്ടായി പറഞ്ഞു എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി നിന്ന് പഠിച്ചാലേ കുറച്ച് മനസ്സിലാവത്തുള്ളൂ എങ്ങനെ എന്തുവാ എന്നൊക്കെ. പിന്നെ പിന്നെ ഞങ്ങൾ മാളിൽ പോയ ടൈമിൽ അവിടെ കുറേ ഐസ്ക്രീമിൻ്റെ പേര് ഈ ചേട്ടാ ഏതോ പേര് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു വേണമെന്ന്, അതും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് വേണ്ട. മന്തി മന്തി കഴിക്കാൻ കയറി മന്തി കഴിക്കാൻ കയറിയ ടൈമിൽ ഞാൻ മന്തിയൊന്നും കഴിച്ചിട്ടില്ല അമ്മ, സത്യമായിട്ട് ഞാൻ മന്തി കഴിച്ചിട്ടില്ല. ബിരിയാണി പോലെ ഒരു അരിയാണ് ഞാൻ എവിടെ ചെന്നാലും കഴിക്കുന്നത്. ഒന്നെങ്കിൽ പൊറോട്ട, ബീഫ്, ചിക്കന്, ഇല്ലെങ്കിൽ ബിരിയാണി. ഇതിൽ കൂടുതൽ പിന്നെ എനിക്ക് മധുരമുള്ള കറികൾ അതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് എരി എരി ഇഷ്ടമാണ്, പുളി, അങ്ങനെ നമ്മുടെ നാടൻ, സത്യം പറഞ്ഞാൽ എനിക്ക് നാടൻ ഭക്ഷണവും ഇഷ്ടമാണ്. അപ്പം ഐസ്ക്രീം ഒന്നും ഞാൻ കഴിക്കാറേ ഇല്ല. അപ്പം ഐസ്ക്രീമിൻ്റെ പേര് പറഞ്ഞു. അപ്പം എനിക്കിത് എന്തുവാ സംഭവം എന്നറിയത്തില്ല. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് ദൈവമേ ഇതിനി എങ്ങനെ കഴിക്കുന്നേ, വല്ല സ്പൂണും കോലും ഒക്കെ വെച്ചാന്നോ നാറുമല്ലോ ദൈവമേ. അപ്പം ഞാൻ പറഞ്ഞു ഓ വേണ്ട വേണ്ട കേട്ടോ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ പുള്ളിക്കാരനറിയാം എനിക്കിതൊന്നും അറിയത്തില്ല. അന്ന് എന്നോട് പറയുന്നു നീ ഒരു പൊട്ടക്കിണറ്റിലെ തവള തവളയാന്ന്. സത്യമായിട്ട് നമുക്കറിയാത്ത കാര്യം വന്നിരുന്നു അറിയത്തില്ല എന്ന് പറയുന്നതിന് ഒരു നാണക്കേടും വേണ്ട കേട്ടോ. എല്ലാവരും ഇതൊക്കെ അറിഞ്ഞിട്ടാണോ വരുന്നത്? ഇപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും പലതും അറിയത്തില്ലായിരിക്കും. അതൊക്കെ സ്വാഭാവിക സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ പഠിച്ചു വരും, പഠിക്കും. അപ്പം സോറി, എക്സ്പെക്റ്റേഷൻ പറഞ്ഞിട്ട് ഞാൻ കുറേ വഴുതി മാറി വഴുതി മാറിപ്പോയി. പിന്നെ എനിക്ക് എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പൈസക്കാരനെ കിട്ടണമെന്നായിരുന്നു എക്സ്പെക്റ്റേഷൻ. എനിക്ക് എനിക്ക് ജോലിക്ക് പോകരുത്, ഞാൻ ഇങ്ങനെ ഇരിക്കണം, ഓരോ ദിവസം ഓരോ ഡ്രസ്സ്, ഓരോ വണ്ടി, എനിക്ക് ഭക്ഷണം എടുത്തു തരാൻ ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള വൃത്തികെട്ട എക്സ്പെക്ടേഷൻസ് ഒക്കെ ആട്ടോ. ശരിക്കും എക്സ്പെക്ടേഷനും റിയാലിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന എല്ലാം നടക്കുമായിരുന്നെങ്കിൽ ലൈഫ് എന്തുവായിരുന്നു, കളറല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ എക്സ്പെക്ടേഷൻ. പിന്നെ വലിയ സൗ ആ സൗന്ദര്യബോധമൊക്കെ ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ സൗന്ദര്യത്തിലും അതിലും ഇതിലൊന്നും കാര്യമില്ല എന്ന്. സത്യം പറഞ്ഞാൽ മനസ്സിലാ കാര്യം, അത് സത്യം. പക്ഷെ ആ ഒരു പ്രായത്തിൽ നമുക്കിതിനെപ്പറ്റി അറിയത്തില്ല. അന്ന് വിചാരിക്കും ഭയങ്കര വെളുവെളുവെളാന്നിരിക്കുന്ന ചെറുക്കം വേണം, അത് വേണം, ഇത് വേണം, അങ്ങനെയുള്ള കുറച്ച് വികൃതമായ എക്സ്പെക്ടേഷൻസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ആ സമയം ഒരു എക്സ്ട്രീം ലെവൽ മന്ദബുദ്ധിയായിരുന്നു. എനിക്കൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി നിന്ന് ബാങ്കിൽ ബാങ്കിൽ ചില സമയം ബാങ്കിലൊക്കെ പോയിട്ട് ഫില്ല് ചെയ്യണ്ടേ, ദൈവമേ എനിക്കങ്ങ് ടെൻഷനാ. തള്ള എന്നെ ബാങ്കിൽ വിളിച്ചോണ്ട് പോകും. എന്നിട്ട് അവിടെ നിന്ന് ചോദിക്കും എന്തോത്തിനാ പഠിക്കാൻ വിട്ടെ, എന്തോത്തിനാ പഠി ഈ ബാങ്കിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പഠിക്കാൻ പോയാലും മണി പാടാ. അപ്പം അത്രോ ഒരു മന്ദബുദ്ധി കൊച്ചായിരുന്നു ഞാൻ. അതിൽ നിന്നൊക്കെ ഇപ്പോൾ കുറേ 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 മാറ്റമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് പോയാൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. പിന്നെ ഈ സംസാരം പണ്ടോട്ടേ സംസാരിക്കും, നല്ലപോലെ സംസാരിക്കും. പിന്നെ എനിക്ക് നന്നായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കാനും അറിയാം കേട്ടോ. പിന്നെ എൻജോയ് ചെയ്യാനും അറിയാം, അതേപോലെ സൈലൻ്റ് ആയിട്ട് മാറി ഒന്നും കണ്ടില്ല കേട്ടില്ല അങ്ങനെ ഇരിക്കാനും അറിയാം. പിന്നെ ഇത് കണ്ടോ, എൻ്റെ മുടി ഞാൻ തന്നെ കളർ ചെയ്തൊക്കെ ചീത്തയാക്കി കളഞ്ഞു. അയ്യോ, ഞാൻ വീഡിയോയുടെ ഇടയിൽ എന്തിനാ ഇതൊക്കെ പറയുന്നത്? എനിക്ക് വേറെ എന്തെങ്കിലും കിട്ടിയാലേ ഞാൻ ആ ടോപ്പിക്കിലോട്ടങ്ങ് പോകും. അങ്ങനെയാ, പണ്ടോട്ടേ അങ്ങനെയാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എൻ്റെ എക്സ്പെക്ടേഷൻ അതൊക്കെയായിരുന്നു. നല്ല ഹൈറ്റുള്ളൊരു ചെറുക്കൻ വേണം, bullet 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 ഓ bullet വേണമെന്നായിരുന്നു എക്സ്പെക്ടേഷൻ. മറ്റേ കലിപ്പൻ്റെ കാന്താരിയെ പോലെ. ഇപ്പം ഇപ്പം കിട്ടിയത് ചേട്ടായി നിങ്ങൾക്കറിയാലോ. പക്ഷെ ചേട്ടായി എനിക്ക് ഒരുപാട് എൻ്റെ ലൈഫിൽ ഞാൻ ഇതൊക്കെ കണ്ടത് സത്യം പറഞ്ഞ ചേട്ടായി വന്നിട്ടാ. പിന്നെ ഇത്രയും അയ്യായിരം രൂപയുടെ ഷൂ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സ്വപ്നത്തെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം അത് ഡ്രസ്സ്, പിന്നെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും, ഓരോ ഫുഡ് വാങ്ങിച്ചു തരും, കുറേ കാര്യങ്ങൾ കാണിച്ചു തന്നു. ഞാൻ എപ്പോഴും പറയും, ആ കാര്യത്തിൽ ഞാൻ എൻ്റെ ചേട്ടയോട് ഭയങ്കര കടപ്പെട്ടിരിക്കുന്ന ഒരാളാട്ടോ. പിന്നെ കുറച്ചൊക്കെ ഞാൻ ഈ രീതിയിൽ മാറാനും കാരണം ചേട്ടായി തന്നെ. എപ്പോഴും ഇങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്ത്, അയ്യോ അവൾക്കൊന്നും അറിയത്തില്ല കഷ്ടം, അവളുടെ കൂടെ പോയി ചെയ്യുക അങ്ങനല്ല. ചില സാഹചര്യങ്ങൾ എന്നോട് പറയും, കാവ്യ ഇത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യും. അന്ന് പാസ്പോർട്ട് ഓഫീസിൽ പോയി, പാസ്പോർട്ട് എൻ്റെ ദൈവമേ അവിടെ അതിൻ്റെ അകത്ത് കയറി, കൊല്ലത്താണേ, എനിക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, എന്തോ പറയണമെന്നറിയത്തില്ല. ഞാനാണേ ആകെ ചേട്ടായി കയറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം കോവിഡ് ആയതുകൊണ്ട് കയറ്റത്തില്ല. എന്നെ പറഞ്ഞ് ടെൻഷനൊന്നും ആവണ്ട, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല, ഇതൊക്കെ ലൈഫിലുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ അകത്ത് കയറി ഞാൻ ഉരുകി ഒലിച്ചാ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയത്. എൻ്റെ ദൈവം, അതിൻ്റെ കൂടെ അവിടെ ഒരു ഇംഗ്ലീഷുകാരൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഫുൾ ഇംഗ്ലീഷിൽ. ഇതിലേ കയറിയിട്ട് ഇതിലേ ഇറങ്ങണമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഒരുപാട് എനിക്ക് ചേട്ടായി വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരു കാര്യം ഒറ്റയ്ക്ക് പോയി ചെയ്യാൻ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരാളോട് സംസാരിക്കാൻ, അതൊക്കെ. പിന്നെ പിന്നെ ഞാൻ ജോലിക്ക് പോയി, എവർമോറിൽ ജോലിക്ക് പോയ ടൈമിലും ആൾക്കാരെ ഡീൽ ചെയ്യാൻ, അവരോട് സംസാരിക്കാൻ, അതൊക്കെ പഠിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്ത് നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു സേഫ് സോണിനുള്ളിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കത്തുള്ളൂ. സത്യം പറഞ്ഞാൽ ജോലിക്കൊക്കെ പോയി ഫസ്റ്റ് ടൈം എനിക്ക് ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല. വരുന്ന ആൾക്കാർ പല സ്വഭാവക്കാരാണ്, അവരോട് എങ്ങനെ നിൽക്കണമെന്ന് അറിയത്തില്ല. അപ്പം ജോലിക്ക് പോയത് എനിക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടോ. നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് കുറേ നമ്മൾ വഴുതി മാറി. ഞാൻ അങ്ങനെ ഇത് വന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാം അറിയേണ്ട ആൾക്കാർ അറിയുന്ന ആൾക്കാരൊന്നും അല്ല. പകുതി പേർക്കും പകുതി കാര്യങ്ങളും അറിയത്തില്ല. ചിലർ വിചാരിക്കും എനിക്കെല്ലാം അറിയാം, ഞാൻ എല്ലാം തികഞ്ഞ ആളാണ്. എല്ലാം തികഞ്ഞ ആളായിട്ടൊന്നും ആരുമില്ല. നമുക്കൊരു കാര്യം അറിയത്തില്ലേ അവരുടെ മുഖത്ത് നോക്കി പറയണേ എനിക്കറിയത്തില്ല, അതിൽ കുറച്ചിലൊന്നും വിചാരിക്കരുത്. എല്ലാവരും സാധാ മനുഷ്യരാ. പിന്നെ ചിലരുണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്നവരെ, അതൊക്കെ പതിയെ തന്നോളൂ. നമ്മളൊന്നും കണ്ട് അഹങ്കരിക്കരുത് ലൈഫിൽ, കാരണം ഇതൊക്കെ പോവാൻ ഒരു നിമിഷം മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയോടെ. എല്ലാവരും ഹാപ്പിയായിട്ട് സേഫ് ആയിട്ടിരിക്കുക. നമ്മുടെ എക്സ്പെക്ടേഷൻ, എൻ്റെ എക്സ്പെക്ടേഷൻ അതായിരുന്നു. റിയാലിറ്റിയിൽ ഞാൻ ഹാപ്പിയാണ്. ചില സമയം ഞാൻ ഹാപ്പി അല്ല, കാരണം ലൈഫാണല്ലോ. അടിയും വഴക്കൊക്കെ ഇടുമ്പോൾ ഞാൻ ഹാപ്പി അല്ലാ അല്ലാതിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.